കുറെ സംഭവങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് അത് നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് ആർക്കും ഫീൽ ചെയ്യാതെ ആർക്കും അത് എന്നാ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും അല്ലെങ്കിൽ വലിയ വിവാദങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അത് മനഃപൂർവ്വമാണ് അങ്ങനെ ഒരു ക്രിയേറ്റീവ് ഉണ്ടായിട്ട് കാരണം ഇപ്പോഴത്തെ എല്ലാ ഇഷ്യൂസും പറഞ്ഞു പോകുന്ന രീതിയാണ് പറഞ്ഞത് പക്ഷെ നമുക്ക് എന്റർടൈൻ ചെയ്ത് വളരെ ചിരിയോടുകൂടി കാണാനും പറ്റുന്നുണ്ട് ഒരു രീതി കൈക്കൊള്ളാനുള്ള കാരണം എന്തായിരുന്നു അല്ല ഞാനാ സമൂഹത്തിലാണ് ജീവിക്കുന്നത് അപ്പൊ ആ സമൂഹത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഞാൻ സ്ക്രിപ്റ്റിനകത്തും എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത് അത് കുറച്ച് കോമഡി അതെന്റെ ഇഷ്ടമായിരുന്നു കോമഡി ആയിരിക്കണം എന്നുള്ളത് അപ്പൊ അത് കോമഡിയിൽ കൂടെ തന്നെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതുള്ള മേജറായിട്ടുള്ള കാര്യം അത് ബാക്കി ആൾക്കാർക്ക് നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ലേ ഇത് ചെയ്തിരിക്കുന്നത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല ചില തെറ്റുകൾ എനിക്ക് തോന്നിയിട്ടുള്ളതിനെ കുറച്ച് കോമഡി ആയിട്ടാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത് ആ തോന്നൽ തോന്നൽ സ്ക്രിപ്റ്റ് ഉണ്ടായിട്ടുണ്ടല്ലോ അങ്ങനെ ഒരു അനുഭവത്തിൽ നിന്നാണോ ഈ സ്ക്രിപ്റ്റ് എല്ലാ അനുഭവങ്ങളാണല്ലോ നമുക്കല്ലെങ്കിൽ എന്റെ അനുഭവം അല്ലെങ്കിൽ മറ്റാൾക്കുള്ള അനുഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കഴുതുന്നത് ഈ സിനിമയ്ക്കകത്ത് മുഴുവൻ സംഭവങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടാവണമെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല അതെന്റെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള മറ്റു വ്യക്തികൾക്ക് ഉണ്ടായിട്ടുള്ള പല കാരണങ്ങളായിരിക്കാം ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പിന്നെ കോമഡി യോഗം എന്നുള്ളത് അതിന്റെ ഒരു ഇതാണ് അത് അല്ല അല്ലല്ല അമ്പലക്കുളത്തിൽ ഇട്ടത് അത് ഒരു സംഭവത്തിൽ ചെയ്തതാണ് അല്ലല്ല അത് ഭയങ്കര ഞാനല്ലേ അത് കഴിക്കും ഇല്ലില്ല അത് കഴിയുമ്പോ തന്നെ പറഞ്ഞല്ലോ ആഹാരത്തിനകത്ത് വരെ നമ്മള് വർഗീയത അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകും പക്ഷെ അതെന്ത് നമ്മൾ ഈ കോമഡി ആയിട്ട് പറയാനാണെങ്കിലും അതിനൊരു ചങ്കൂറ്റം എന്ന് പറയുന്ന വലുത് തന്നെയാണ് കാരണം അത്രയും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഇതൊക്കെ ആ ചങ്കൂറ്റം നിങ്ങൾ നല്ല രീതിയിൽ കോമഡിയിലൂടെ വർക്ക് ചെയ്തപ്പോൾ സമൂഹം ഏറ്റെടുക്കുകയാണ് ചെയ്ത് ഒരു വിമർശനം പോലും ഉണ്ടാകാതെ അത് ഏറ്റെടുത്തു അതിനാണ് ഈ മരണമാസ ടീമിന് വലിയ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ ആദ്യം കാരണം ആ രീതിക്ക് ആ സിനിമ ഏറ്റെടുത്ത കാര്യം ചർച്ച ചെയ്തത് അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സെൻസറുകൾ കത്രികയോ വെക്കുന്ന കാലഘട്ടമാവുമ്പോൾ നിങ്ങൾ ഈ സിനിമയായി വരുമ്പോൾ എല്ലാവരും ഏറ്റെടുക്കാണ് അവിടെ ഒരു കത്രയും വരുന്നില്ലാന്നുള്ളതാണ് അതാണ് നിങ്ങളുടെ ഒരു വിജയം ഈ സിനിമ വിജയിക്കാനുള്ള കാരണം അത് തന്നെയാണെന്ന് എന്റെ പേഴ്സണൽ ബാക്കിയുള്ളവരെ അറിയില്ല കൃത്യമായിട്ട് തന്നെ പറഞ്ഞ സാരാണ് ഒരു ചിരിപ്പടം വേണമെന്ന് ഒരു നിർമാതാവെന്ന നിലയിൽ ആളുകളെന്ന് ചിരിപ്പിക്കണം ഈ സബ്ജെക്ട് കേട്ടോ ചിരിച്ചിട്ടുണ്ടാവും ചിരിപ്പടെ ഒരു പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെ ഒന്ന് വേദനിപ്പിക്കാൻ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് ആ തിയേറ്ററിൽ പോയിരുന്നവരെ ചിരി കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ആൾക്കാരെ ചിരിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് നോക്കി അങ്ങനെയൊന്നും ഉണ്ടായതല്ല അതുപോലെ ശിവൻ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊന്നും നല്ല എളുപ്പമുണ്ട് അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന തമാശകൾ മനസ്സിലാവുമ്പോ എളുപ്പമാണ് നമുക്ക് എപ്പോഴും എപ്പോഴും എപ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരാളോട് ഒരു തമാശ പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയുന്നത് പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്നു സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തമാശകൾ രണ്ടാമതൊരു വട്ടം പറയുകയോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയോ വരാറില്ല അതെന്താൽ അങ്ങനെ ബുക്കിൽ എഴുതി വെച്ച് കാലാകാലം പറയാവുന്ന കോമഡികൾ ഒന്നും അല്ലല്ലോ ഇൻസ്റ്റന്റിൽ നമുക്ക് തോന്നുന്ന ഫൺ തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും അത് മനസ്സിലാക്കുകയും അതേസമയം അത് അതിൽ ഹേർട്ട് ആവാതിരിക്കുകയും മറ്റൊരാളും ഹേർട്ട് ചെയ്യാൻ വേണ്ടിട്ട് തമാശകൾ പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറെ നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട് എനിക്ക് പേഴ്സണലി ഹ്യൂമർ സിനിമകൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് എല്ലാതരം സിനിമകളും ഇഷ്ടമാണ് പക്ഷെ ആരാണ് ഹ്യൂമർ ഇഷ്ടപ്പെടാത്തത് എല്ലാവർക്കും ഹ്യൂമർ ഇഷ്ടമായിരിക്കും പിന്നെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് അവരച്ചിരിപ്പിച്ചേക്കാം അല്ലെങ്കിൽ കരയിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഒരു സിനിമയും നമ്മൾ പ്ലാൻ ചെയ്തത് ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഈ ഒരു സിനിമ ഇങ്ങനത്തെ ഒരു ഒരു ഡാർക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ജോൺ നമ്മളൊരു സിനിമ ചിന്തിക്കുന്ന സമയത്ത് അതിനോട് മാക്സിമം നീതി പുലർത്തണം എന്നുണ്ടായിരുന്നു അതിന് പറ്റിയ ആൾക്കാർ തന്നെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ പ്രൊഡക്ഷന്റെ ഫ്ലാറ്റിൽ എല്ലാവരും കൂടെ ഇപ്പോഴും ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തമാശകൾ മനസ്സിലാകുന്നതുകൊണ്ടാണ് അപ്പോൾ അത് ഈ സിനിമക്ക് എന്താ പറയാ അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മള് അവകാശവാദങ്ങളും അങ്ങനെ ഒന്നും പറയാനില്ല ചിരി ചിരി വരുത്താം എന്നുള്ളത് മാത്രമേ നമ്മൾ മുമ്പും ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളു ഇപ്പൊ അത് അതിൽ സക്സീഡ് ആവുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ തിയേറ്ററുകളിൽ നിറഞ്ഞ ചിരി നമുക്ക് കൃത്യമായിട്ട് അറിയാം മറ്റേതൊരു ഇമോഷനുവാണെങ്കിൽ നമുക്ക് പിന്നീട് ആൾക്കാരുടെ അഭിപ്രായം പറയുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളു പക്ഷെ ചിരി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് തിയേറ്ററിൽ ഇരുന്നിട്ട് ഇൻസ്റ്റന്റ് നമുക്ക് അതിന്റെ റിവാർഡ് കിട്ടുന്ന പോലെയാണ് അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്